വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്. അന്നുണ്ടാക്കിയൊരു കള്ളക്കഥയാണ് വാവരെന്ന് പറയുന്നതാണ് അവിടുത്തെ അവകാശിയെന്ന്. മാത്രമല്ല, വിഗ്രഹാരാധന എന്ന് പറയുന്നത് അവർക്ക് നിഷിദ്ധമാണ്. ഇസ്ലാം സമുദായത്തിനും വാവർക്കുമായിട്ട് ഒരു ബന്ധവുമില്ല. വാവരെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. vavar palli എന്ന് പറഞ്ഞ് എരുമേലിയിലുണ്ടായിരിക്കുന്നത് vavar പള്ളിയാണ്. അതിൻ്റെ പേര് നൈനാൻ മസ്ജിദ് എന്നാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാം മതത്തിന് വേണ്ട എന്ന് പറയുന്ന ഒരു വാവരെ ഹിന്ദുക്കൾ എന്തിനാ ചുമക്കുന്നത്? ഒരു ബന്ധവുമില്ലാതെ. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. മറ്റു ദൈവത്തെ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന തെറ്റാണ്. വിഗ്രഹാരാധനയെ എതിർക്കുന്നവർ വിഗ്രഹാരാധന നടക്കുന്ന ഒരു സ്ഥലത്തിരിക്കാൻ പാടില്ല. അപ്പൊ അത് പറ്റിക്കലാണ്, പണമുണ്ടാക്കാൻ വേണ്ടി ചെയ്യ. ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. കഴിഞ്ഞ മൂന്ന് ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്. അവിടെ തത്വമസിയാണ്. തത്വമസി എന്ന് പറയുന്നത് അതിൻ്റെ പൊരുളെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാനെന്നാണ്. പണം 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 എന്നുള്ള ലക്ഷ്യം മാത്രമല്ലേ ദേവസ്വം ബോർഡിനും സർക്കാരിനുള്ളൂ. ബാക്കി ക്ഷേത്രങ്ങളോട് എന്താ അവർക്ക് താല്പര്യം?
നമസ്കാരം. ശബരിമലയിലെ വാവര് നട പൊളിച്ചു മാറ്റണമെന്നുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ് വി എച്ച് പിയുടെ സംസ്ഥാന പ്രസിഡന്റും സംവിധായകനുമായ വിജി തമ്പി. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു അഭിഭാഷകൻ പരാതിയും കൊടുത്തിരിക്കുകയാണ്. സാർ, എന്തുകൊണ്ടാണ് ഈ വാവര് നട അവിടെ നിന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞത്?
ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. അതായത് ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഹിതമറിയുന്നത് എങ്ങനെയാണ്? ദേവപ്രശ്നത്തിലൂടെയാണ്. ദേവപ്രശ്നം വയ്ക്കുന്ന സാഹചര്യം എന്താണ്? ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ആചാര ലോപം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂചനകൾ കാണുമ്പോഴോ ആണ് അത് തന്ത്രിയോ അല്ലെങ്കിൽ മേൽശാന്തിയോ ആരെങ്കിലും പറയും, ഇവിടെ അയ്യപ്പൻ എന്തോ അനിഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഭഗവാൻ എന്തോ അനിഷ്ടമുണ്ട്, അപ്പോൾ അത് നമ്മൾ ദേവപ്രശ്നം വെച്ച് നോക്കണം. അങ്ങനെ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ആ ദേവപ്രശ്നത്തിലാണ് ഭഗവാന്റെ ഹിതമറിയുന്നത്. അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യണം, അതെല്ലാം തീരുമാനിക്കുന്ന ദേവപ്രശ്നത്തിലാണ്. ആ ദേവവിധിയാണത്. ഭഗവാൻ വന്ന് പറയുന്നതായിട്ടാണ് നമ്മൾ ദേവപ്രശ്നത്തിനെ കാണുന്നത്. അപ്പോൾ ആ ദേവപ്രശ്നത്തിലെ വിധി പ്രകാരം കഴിഞ്ഞ മൂന്ന് ദേവപ്രശ്നങ്ങളിലും ശബരിമലയിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പുര പൗരാണികമായിട്ടും പുരാണത്തിലും ചരിത്രത്തിലും എല്ലാം പറയുന്നത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ്. കാര്യം അയ്യപ്പസ്വാമിയുടെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ശ്രീ ഭൂതനാഥോപാഖ്യാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ കല്ലറ കല്ലറയ്ക്കൽ കൃഷ്ണൻ കർത്താ എന്ന് പറയുന്ന ആൾ എഴുതിയത്. അദ്ദേഹം എഴുതിയതല്ലത്, അദ്ദേഹം മാർക്കണ്ഡേയ പുരാണത്തിലെ കേരള ഭാഗത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അയ്യപ്പസ്വാമി ആരാണ്, ധർമ്മശാസ്താവ് ആരാണ്, എന്താണ് ശബരിമല, എന്താണ് അവിടുത്തെ വ്രതാനുഷ്ഠാനങ്ങൾ, എങ്ങനെയായിരിക്കണം ആ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്നെല്ലാം അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ധർമ്മശാസ്താ ക്ഷേത്രമായിരുന്നു ശബരിമല. ആ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്ന പരശുരാമനാൽ നിർമ്മിതമായതാണ്. അവിടെ ആദ്യത്തെ വിഗ്രഹം എന്ന് പറയുന്നത് അഗസ്ത്യമുനി വിഭാവന ചെയ്ത വിഗ്രഹമാണ്, അദ്ദേഹം പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ്. പതിനെട്ടാം പടി രൂപകൽപ്പന ചെയ്തതും അഗസ്ത്യമുനിയാണ്. അത് നവപാഷാണത്തിലുള്ള വിഗ്രഹമായിരുന്നു ആദ്യത്തെ ധർമ്മശാസ്താ വിഗ്രഹം. ആ വിഗ്രഹമാണ് ഒരു കാലഘട്ടത്തിന് ശേഷം ഉദയനൻ എന്ന് പറയുന്ന കൊള്ളക്കാരൻ അയാൾ കേരളത്തിലെ പല രാജ്യങ്ങളും ആക്രമിക്കുകയും പന്തളം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആക്രമിക്കുകയും അങ്ങനെ ആ ഉദയനനും കൂട്ടരും ആ ക്ഷേത്രം പിടിച്ചടക്കി ആ വിഗ്രഹം തച്ചുടച്ച് അവിടെ തൻ്റെ കൊള്ളസങ്കേതമാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞാണ് അയ്യപ്പൻ്റെ ജന്മം ഉണ്ടാകുന്നത്. അയ്യപ്പൻ്റെ ജന്മം എന്ന് പറയുമ്പോൾ അതിന് മഹിഷി മർദ്ദനം, അത് ആ പുരാണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ അയ്യപ്പൻ തൻ്റെ നിയോഗം അനുഷ്ഠിക്കാൻ വേണ്ടി എരുമേലിയിലെത്തിയപ്പോൾ എരുമേലിയിലെത്തിയപ്പോൾ അദ്ദേഹം തങ്ങിയൊരു സ്ഥലമുണ്ട്, തമിഴ് വംശജരായ പുത്തൻ വീടെന്ന് പറഞ്ഞ് ഇന്നും ആ വീട് സ്ഥലത്ത് അവിടെ ഉണ്ട്. അവിടെയാണ് അയ്യപ്പൻ വന്ന് വിശ്രമിച്ചതും അവിടുന്നാണ് മഹിഷി മർദ്ദത്തിന് കൊടുങ്കാട്ടിലേക്ക് പോകുന്നത്. അവിടെ അന്ന് മുപ്പത്തി മുക്കോടി ദേവതമാരും അവിടെ സന്നിഹിതരായി. അപ്പോൾ അയ്യപ്പൻ്റെ പിതൃസ്ഥാനത്തുള്ള സാക്ഷാൽ കൈലാസനാഥനാണ് അയ്യപ്പസ്വാമിക്ക് തൻ്റെ ഏറ്റവും പ്രധാനിയായ ഭൂതഗണമായ വാപുരനെ സഹായിയായിട്ട് നൽകുന്നത്. ഉടവാളും നൽകുന്നത് ഈ സാക്ഷാൽ കൈലാസനാഥനാണ്. ആ ഉടവാൾ കൊണ്ടാണ് അയ്യപ്പസ്വാമി മഹിഷി നിഗ്രഹം നടത്തി. മാത്രമല്ല ഈ ഉദയനൻ എന്ന കൊള്ളക്കാരനെ അമർച്ച ചെയ്തു ആ ക്ഷേത്രം വീണ്ടെടുത്തു. വീണ്ടെടുത്തു ആ അയ്യപ്പസ്വാമി ആ ഉടവാള് കഴുകി എന്ന് പറയുന്നൊരു കുളം ഇന്നും എരുമേലിയിലുണ്ട്. രുധിരക്കുളം എന്നാണ് അതിന് അറിയപ്പെടുന്നത്. അവിടെ സ്കൂളിനടുത്താണ് ആ കുളമുള്ളത്. അവിടുന്ന് അദ്ദേഹം തിരിച്ച് വീട്ടിൽ വന്ന് തൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ ഉടവാൾ ആ വീട്ടിലെ കാരണവരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇന്നും ആ ഉടവാളവിടെ സൂക്ഷിക്കുന്നുണ്ട്. അയ്യപ്പസ്വാമിയുടെ കരസ്പർശമേറ്റ ഒരേ ഒരു സാധനമേ ഇന്ന് ബാക്കിയുള്ളൂ, അത് ഈ ഉടവാളാണ്. ഇന്നും അവരവിടെ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ ആ അതിനുള്ള വേണ്ട പ്രഭുര പ്രചാരം അതിന് കിട്ടിയിട്ടില്ല. അപ്പം അത് കഴിഞ്ഞ് അന്ന് എരുമേലി വഴി മാത്രമേ ശബരിമലയിലേക്ക് ഭക്തർക്ക് കടന്നു പോകാൻ പറ്റൂ. അങ്ങനെ അദ്ദേഹം തിരിച്ച് ശബരിമലയിലെത്തി ആ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തു. അതാണ് അയ്യപ്പസ്വാമി പന്തള രാജാവിനോട് ആവശ്യപ്പെട്ടത്, എനിക്കിരിക്കാനൊരു സ്ഥാനം എന്ന് പറഞ്ഞാൽ സന്യാസ സന്യസിക്കാനൊരു സ്ഥാനമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ആ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അദ്ദേഹം ശബരിമലയിലെത്തി അദ്ദേഹം തന്നെ ആ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്തു, പുതിയ വിഗ്രഹം നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് അതിനുശേഷം അദ്ദേഹം അവിടെ ജീവസമാധിയാവുകയാണ് ചെയ്തത്. ആ ജീവസമാധിയായ സ്ഥലമാണിന്ന് മണിമണ്ഡപം എന്ന് പറഞ്ഞ് പൂജിക്കുന്നത്. ആ നമ്മുടെ മാളികപ്പുറത്ത് മണിമണ്ഡപം എന്ന് പറയുന്ന അയ്യപ്പസ്വാമി ജീവസമാധിയായതാണ്. അതാണ് ശബരിമല ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ധർമ്മശാസ്താവിൻ്റെ സന്യാസ രൂപമാണ്. പഞ്ചരൂപങ്ങളിലുള്ള ധർമ്മശാസ്താ ക്ഷേത്രങ്ങളാണ് പരശുരാമൻ നിർമ്മിച്ചത്. അതിൽ ബാലകനായി കൊളത്തൂപ്പുഴയിലും യൗവനയുക്തനായി ആര്യങ്കാവിലും പൂർണ്ണ പുഷ്കലാ സമേതന ഗൃഹസ്ഥനായി അച്ചൻകോവിലും സന്യാസ രൂപത്തിലാണ് ശബരിമലയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അയ്യപ്പസ്വാമി നടയടയ്ക്കുമ്പോഴത്തേക്കും ഭസ്മ ഭസ്മഭൂഷിതനായി കയ്യിൽ ജപമാല കൊടുത്ത് ചൂരലും വെച്ചിട്ടാണ് ഭഗവാന്റെ നട അടയ്ക്കുന്നത്. അത് സമാധിസ്ഥനാണ്. അത് ആ സമാധിസ്ഥനായ ധർമ്മശാസ്താ രൂപത്തിൽ ഈ ഐഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ വിലയം പ്രാപിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ലോകത്ത് ഒരേ ഒരു അയ്യപ്പ ക്ഷേത്രമേ ഉള്ളൂ, അത് ശബരിമല മാത്രമാണ്. മറ്റെല്ലാം ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളാണ്. അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്നത് ശബരിമല മാത്രമേ ഉള്ളൂ. അതാണ് ശബരിമലയുടെ ഇത്രയും പ്രാധാന്യം. അപ്പോൾ അന്ന് തന്നെ ദർശിക്കാൻ വരുന്ന ഭക്തരെ സുരക്ഷിതമായി എരുമേലിയിൽ നിന്നും കൊടുങ്കാട്ടിലൂടെ സന്നിധാനത്തെത്തിക്കാനും തിരിച്ചെരുമേലിയിലെത്തിക്കാനുമുള്ള ഉത്തരവാദിത്വമാണ് തൻ്റെ കൂടെ കൂട്ടിനുണ്ട് കൂട്ടിനുണ്ടായിരുന്ന, അതായത് നമ്മുടെ ശിവഭൂതമായ വാപുരനെ ഏൽപ്പിച്ചത്. അങ്ങനെ വാപുരനെ എരുമേലിയിലൊരു സ്ഥാനം നൽകി.
അതുപോലെ തന്നെ സന്നിധാനത്തും തൻ മണിമണ്ഡപത്തിൽ, താൻ സമാധിയായ മണിമണ്ഡപത്തിനടുത്തും വാവറിനൊരു സ്ഥാനം നൽകി. ഇത് രണ്ടും പിൽക്കാലത്ത് നശിപ്പിക്കപ്പെട്ടു. നശിപ്പിക്കപ്പെട്ടു എന്ന് വെച്ചാൽ എരുമേലിയിലെ തച്ചുടയ്ക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു പോയി. ആ ശബരിമലയിലുണ്ടായിരുന്നത് ശബരിമല ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തീ പിടിച്ച ശേഷം ആ സ്ഥാനം നഷ്ടപ്പെട്ടു. അതിനുശേഷം ദേവസ്വം ബോർഡ് ക്ഷേത്രം ഏറ്റെടുത്തപ്പോൾ പഴയ സ്ഥാനീയരാരൊക്കെയാണ്, അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡൊരു പ്രസ്താവന എന്തോ അവർ ഒരു ഇതിറക്കിയിരുന്നു. ആ പക്ഷേ അന്ന് പലരും പോയില്ല, പലരും പോയി അതിന് അവരുടെ അവകാശങ്ങൾ സ്ഥാപിക്കാൻ പോയില്ല. അന്നുണ്ടാക്കിയൊരു കള്ളക്കഥയാണ് വാവരെന്ന് പറയുന്നതാണ് അവിടുത്തെ അവകാശിയെന്നും വാവരൊരു സ്ഥാനം അവിടെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിച്ചു. പിന്നെ അന്നത്തെ ഒരു നമ്മുടെ ഒരു ഹിന്ദു സമാജത്തിൻ്റെ ഒരു ജാഗ്രത കുറവുകൊണ്ട് അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നു. പിന്നെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ vavar ഇത്രയും ഫേമസ് ആയത് എം എൻ നമ്പ്യാരും അദ്ദേഹത്തിൻ്റെ ഗുരുവായ രാജമാണിക്യം പിള്ള എന്ന് പറയുന്നവർ ഒരു നാടകം അവതരിപ്പിച്ചു അയ്യപ്പൻ എന്ന് പറഞ്ഞു. അതിലൊരു ഡ്രാമയ്ക്ക് വേണ്ടി അവർ കൊണ്ടുവന്ന അല്ലെങ്കിൽ വളർത്തിയ കഥാപാത്രമാണ് vavar. പിന്നെ മെരിലാൻഡ് സുബ്രഹ്മണ്യം സിനിമ ചെയ്തപ്പോൾ ഈ നാടകത്തിനെ ബേസ് ചെയ്താണ് അദ്ദേഹം സ്വാമി അയ്യപ്പൻ സിനിമ ചെയ്തത്. അപ്പോഴും ഈ വാവരെന്ന് പറഞ്ഞ ആളിനെ ഒരുപാടങ്ങ് ബൂസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് vavar എന്ന് പറഞ്ഞൊരു വ്യക്തി ഇവിടെ വന്ന് കുടിയേറുന്നത്. അല്ലാതെ വാവർക്കും അയ്യപ്പനുമായിട്ടൊരു ബന്ധവുമില്ല. ഇപ്പം ഞാൻ പറയുന്നത്, ഞാനല്ല പറയുന്നത്, അതായത് കഴിഞ്ഞ മൂന്ന് ദേവപ്രശ്നങ്ങളിൽ തെളിഞ്ഞാണ്. ദേവപ്രശ്ന വിധി പലതും ദേവസ്വം ബോർഡ് നടപ്പാക്കുന്നുണ്ടല്ലോ. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പ് ഒരു മണ്ഡപമുണ്ട്. അവിടെ ഈ ഗണപതി ഹോമവും മറ്റു ഹോമാദികളും നടക്കുന്നൊരു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൽ ഗണപതി ഹോമം നടക്കുന്ന ഹോമകുണ്ടത്തിന് മുകളിലായിട്ട് ഒരു ഗണപതി വിഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദേവപ്രശ്നത്തിൽ പറഞ്ഞു ആ ഗണപതി വിഗ്രഹത്തിന് ചൈതന്യമുണ്ട്, അതുകൊണ്ട് അതിനെ മാറ്റണം, മാറ്റി മാളികപ്പുറത്ത് പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് മാളികപ്പുറത്ത് മാളികപ്പുറം ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായി പുതിയൊരു സ്ഥാനമുണ്ടാക്കി ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. ഇപ്പോഴും ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് അവിടെ. അപ്പോൾ അത് ദേവപ്രശ്ന വിധി ഒരു കുഴപ്പവുമില്ലാതെ ദേവസ്വം ബോർഡ് നിർവഹിച്ചു. അതേ ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ് വാവർക്ക് ബന്ധമില്ല, വാവര സ്ഥാനം ശബരിമലയിൽ ആവശ്യമില്ല. അതെന്തുകൊണ്ട് ദേവസ്വം ബോർഡ് നടപ്പാക്കുന്നില്ല? അല്ല, വിശ്വഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നില്ല, വിശ്വഹിന്ദു പരിഷത്ത് പോയി പൊളിച്ചു കളയാനൊന്നും പോകുന്നില്ല. അത് ദേവസ്വം ബോർഡ് നടപ്പാക്കേണ്ട കാര്യമാണ്. ദേവസ്വം ബോർഡ് ഭഗവാന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ദേവസ്വം ബോർഡെങ്കിൽ ദേവസ്വം ബോർഡ് ഉത്തരവാദിത്വം എന്താണ്? ക്ഷേത്രത്തിൻ്റെ ഭരണ സംവിധാനവും മറ്റു കാര്യങ്ങളും അയ്യപ്പൻ്റെ ഹിതമനുസരിച്ചുള്ള അവിടുത്തെ എന്താ പറയുക, അവിടെ വരുന്ന പൂജാദ്രവ്യങ്ങളുടെ ഉറപ്പുവരുത്തുക, ഭക്തർ വരുന്ന ഭക്തർക്ക് സൗകര്യമൊരുക്കുക, ഇതൊക്കെയാണ് ദേവസ്വം ബോർഡിൻ്റെ ചുമതല. അത് ദേവസ്വം ബോർഡാണ് ചെയ്യേണ്ടത്. ദേവസ്വം ബോർഡ് അത് ചെയ്യണമെന്നാണ് വി എച്ച് പി ആവശ്യപ്പെടുന്നത്. അല്ലാതെ വി എച്ച് പി പോയിട്ട് ഇത് പൊളിച്ചു കളയാനൊന്നും പറഞ്ഞിട്ടില്ല, പറയാനും പോകുന്നില്ല. കാരണം അത് വി എച്ച് പി ആയിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ. അത് അത് ദേവസ്വം ബോർഡിൻ്റെ കാര്യമാണ്. ദേവസ്വം ബോർഡ് അത് ചെയ്യണം. ദേവസ്വം ബോർഡ് ഈ പറഞ്ഞ പ്രശ്നവിധി നടപ്പാക്കണമെന്നാണ് വി എച്ച് പി ആവശ്യപ്പെടുന്നത്.
മതസൗഹാർദ്ദം തകർക്കുന്ന ഒരു പ്രസ്താവനയാണ് താങ്കൾ നടത്തിയെന്നാണ് വലിയ വിമർശനം സോഷ്യൽ മീഡിയയിലൊക്കെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മതസൗഹാർദ്ദം ഞാൻ തകർക്കാൻ പോയിട്ടില്ലല്ലോ. ഈയിടയ്ക്ക് മറ്റൊരു സ്വകാര്യ ചാനലിലെ ചർച്ചയിൽ ഈ മഹൽ കമ്മിറ്റിയുടെ, ചങ്ങനാശ്ശേരിയിലെ മഹൽ കമ്മിറ്റിയിലെ ഒരു വൺ നൗഷാദ്, അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞത് എന്താ? ഇസ്ലാം സമുദായത്തിനും വാവർക്കുമായിട്ട് ഒരു ബന്ധവുമില്ല, വാവരെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അവർക്ക് വാവരെ അവിടെ വരുന്ന വരുമാനം ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, vavar palli എന്ന് പറഞ്ഞ് എരുമേലിയിലുണ്ടായിരിക്കുന്നത് vavar പള്ളിയാണോ? അതിൻ്റെ പേര് നൈനാൻ മസ്ജിദ് എന്നാണ്. അവിടെ നടക്കുന്ന, അവിടെ ഇസ്ലാമികമായ കാര്യങ്ങളാണോ നടക്കുന്നത്? അവിടെ വാങ്കുളി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ വാങ്കുളി നടക്കുമ്പോൾ ഇസ്ലാമികമായ മോസ്ക് തന്നെയല്ലേ അത്? അപ്പോൾ അവിടെ അയ്യപ്പന്മാർ വരുമ്പോൾ അവരെന്താ അവിടെ പോയി വിളിക്കുന്നത്? സ്വാമി ശരണമല്ലേ, ശരണമയ്യപ്പ എന്നല്ലേ വിളിക്കുന്നത്? ആ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നു. അവർ അവരെ ആ പള്ളിക്ക് അകത്ത് പോലും കയറ്റുന്നില്ല. അവരൊരു പ്രദക്ഷിണം വെച്ച് വരികയാണ്. ആ പ്രദക്ഷിണ വഴിയിൽ നാളികേരം ഉടയ്ക്കാനൊരു സ്ഥലം വെച്ചിട്ടുണ്ട്. അവിടെ നാളികേരം ഉടയ്ക്കുന്നത് ഇസ്ലാമിക ചടങ്ങാണോ? അവിടെ നാളികേരം ഉടയ്ക്കാനൊരു ചെറിയൊരു കല്ല് വെച്ചിട്ടുണ്ട്. ആ കല്ലിന് ചുറ്റും പലകയാണ് അടിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കൃത്യമായിട്ട് വലിയ ക്രിക്കറ്റ് ബൗളറായാൽ പോലും ആ കല്ലിൽ കൊള്ളാൻ ബുദ്ധിമുട്ടാണ് നാളികേരം. അത് ആ പലകയെ തട്ടി വീണ്ടും അടിയിലേക്ക് പോകും. ഇത് തന്നെയാണ് വീണ്ടും കച്ചവടത്തിനായിട്ട് വരുന്നത്. അപ്പോൾ കച്ചവട ലക്ഷ്യമാണ് അവിടെ ഉള്ളത്. മാത്രമല്ല, അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് ഇവർ ഭസ്മം കൊടുക്കുന്നുണ്ട്. ഈ ഭസ്മം കൊടുക്കുന്ന ആൾ ഭസ്മം അണിയുന്നുണ്ടോ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാം മതത്തിന് വേണ്ട എന്ന് പറയുന്ന ഒരു വാവരെ ഹിന്ദുക്കൾ എന്തിനാ ചുമക്കുന്നത്? ഒരു ബന്ധവുമില്ലാതെ. മാത്രമല്ല, അവർ ഈ പ്രദർശനം വെച്ച് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവിടെ വലിയൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, മറ്റു ദൈവത്തെ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന തെറ്റാണ്, അവർ ഹറാമാണ് ചെയ്യുന്നത് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആളിനെ എന്തിനാ ഹിന്ദുക്കൾ പൂജിക്കുന്നത്? എന്തിനാ അവർ പള്ളിയിൽ പോകുന്നത്? അതേ ചോദിച്ചുള്ളൂ. ഇതിൽ ഇതിൽ മതസൗഹാർദ്ദത്തിന് പ്രശ്നമേ ഇല്ല. അവർ തന്നെ പറയുന്നു vavar ഇസ്ലാം അല്ല എന്ന്, vavar അവർ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. പിന്നെന്തിനാ മതസൗഹാർദ്ദം? മതസൗഹാർദ്ദം തകർക്കുന്ന ഒരു കാര്യവും പറയുന്നില്ലല്ലോ ഇതിൽ. പിന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ ഏത് മതസ്ഥർക്കും വരാം. ആ വരുന്നവർ അയ്യപ്പ വിശ്വാസിയായിരിക്കണം. ശബരിമലയിൽ മാത്രമുള്ള പ്രത്യേകതയാണ് മണ്ഡലവ്രതം അനുഷ്ഠിച്ച് വരണമെന്ന് പറയുന്നത്. കാര്യം മറ്റൊരു ക്ഷേത്രങ്ങളും ശബരിമലയുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അവിടെ തത്വമസിയാണ്. ആ തത്വമസി എന്ന് പറഞ്ഞാൽ പതിനെട്ട് പടികേറി മുകളിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ആപ്തവാക്യം തത്വമസി എന്ന് പറയുന്നത് അതിൻ്റെ പൊരുളെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാനെന്നാണ്. അപ്പോൾ അവിടെ അകത്തിരിക്കുന്ന ആ വിഗ്രഹത്തിൽ കുടികൊള്ളുന്ന ചൈതന്യവും അയ്യപ്പനാണ്. ആ ചൈതന്യത്തിന് പൂജകൾ ചെയ്യുന്ന തന്ത്രിമാരായാലും മേൽശാന്തിമാരായാലും മറ്റു പൂജാരിമാരെല്ലാവരും അയ്യപ്പന്മാരാണ്. അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തകരും ഓരോ ഉദ്യോഗസ്ഥരും അയ്യപ്പന്മാരാണ്. അതുപോലെ തന്നെ അവിടെ ഭഗവാനെ കാണാനും പൂജിക്കാനും സേവിക്കാനുമായി എത്തുന്ന ഓരോ ഭക്തനും അയ്യപ്പനാണ്. ഭക്തരല്ല അവർ, അയ്യപ്പന്മാരാണ്. അയ്യപ്പനായിട്ട് വേണം അവരവിടെ പോകാൻ. അതിനാണ് മണ്ഡലവ്രതം. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അയ്യപ്പനായി മാറി വേണം പതിനെട്ട് പടി ചവിട്ടി മുകളിൽ ചെല്ലാൻ. അപ്പോഴാണ് തത്വമസി പൊരുളിന് അർത്ഥമുണ്ടാകുന്നത്. അങ്ങനെ വ്രതമനുഷ്ഠിച്ച് തന്നെ പോകണം. വ്രതധാരികളായി മാത്രമേ ശബരിമലയിൽ പോകാവൂ. അല്ലാതുള്ളവർക്ക് മറ്റു ക്ഷേത്രങ്ങളിൽ പോയി തൊഴാമല്ലോ. മറ്റൊരു ക്ഷേത്രങ്ങളിലും അങ്ങനെ ഈ വ്രതനിഷ്ഠ പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് രാവിലെ എണീറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി, വസ്ത്രശുദ്ധി വരുത്തി, മനഃശുദ്ധി വരുത്തി ഏത് ക്ഷേത്രത്തിലും പോയി ദർശനം നടത്താം. അതുപോലെ ദർശനം നടത്തേണ്ട ക്ഷേത്രമല്ല ശബരിമല. ആ വ്രതാനുഷ്ഠാനങ്ങളോട് തന്നെ പോകണം. അപ്പോൾ ഏത് മതസ്ഥർക്കും പോവാം. ഇസ്ലാം മതത്തിലുള്ള ആൾക്ക് ഞാൻ നാളെ അയ്യപ്പനെ വിശ്വസിക്കുന്നു, എനിക്ക് വ്രതാനുഷ്ഠ വ്രതം അനുഷ്ഠിച്ച് ഞാൻ അയ്യപ്പനെ കാണാൻ പോകുന്നു പറഞ്ഞാൽ ആരും എതിർക്കുന്നില്ല. അവർക്ക് പോവാം, ദർശനം നടത്താം, അവിടെ വഴിപാടുകൾ ചെയ്യാം. അതുപോലെ തന്നെ ക്രിസ്ത്യാനിയായാലും അവർക്കും പോവാം. ഞാൻ ചോദിക്കട്ടെ, മഹാനായ യേശുദാസ് എത്ര പ്രാവശ്യം ശബരിമലയിൽ വന്നിരിക്കുന്നു? ഇപ്പോഴും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ശബരിമലയിൽ വന്ന് ദർശനം നടത്തിയിട്ട് പോയി. ആരും തടഞ്ഞില്ലല്ലോ, ആരും കുറ്റം പറഞ്ഞില്ലല്ലോ. മതസൗഹാർദ്ദമാണ്, ഞങ്ങൾ ഹിന്ദു ക്ഷേത്രമാണെന്ന് പറഞ്ഞില്ലല്ലോ. അവിടെ വരാം, അവിടെ പൂജിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞാൻ അയ്യപ്പനെ വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്, ഞാൻ അയ്യപ്പ വിശ്വാസിയാണെന്നാണ് പറഞ്ഞത്. അത് പറയണം. ഞാൻ പറയണം, മറ്റ് മതസ്ഥർ വരുമ്പോൾ നിങ്ങൾ പമ്പയിൽ ദേവസ്വം ബോർഡ് അതിനുള്ള വ്യവസ്ഥ ചെയ്യൂ. അവിടെ വരുന്ന മറ്റ് മതസ്ഥരിൽ നിന്ന് എഴുതി വാങ്ങിക്കൂ, ഞങ്ങൾ അയ്യപ്പ വിശ്വാസികളാണ്, ഞങ്ങൾ വ്രതധാരികളാണ്, ഞങ്ങൾ അയ്യപ്പ ധർമ്മം അനുഷ്ഠിച്ച് അയ്യപ്പനെ ദർശിക്കാൻ വന്നിരിക്കുന്നവരാണെന്ന് എഴുതി വാങ്ങിക്കൂ. ഞാൻ ചോദിക്കട്ടെ, ഒരു യഥാർത്ഥ ഇസ്ലാമിന് അങ്ങനെ എഴുതി കൊടുക്കാൻ പറ്റുമോ? അവർക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? മാത്രമല്ല, വിഗ്രഹാരാധന എന്ന് പറയുന്നത് അവർക്ക് നിഷിദ്ധമാണ്. അങ്ങനെ വിഗ്രഹാരാധന നടക്കുന്ന, ശക്തമായ വിഗ്രഹാരാധന നടക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് പോയി ഒരു കുടിൽ കെട്ടിയിരിക്കാൻ പറ്റുമോ? അതെങ്ങനെ ഇരിക്കും? അപ്പോൾ അവർക്ക് അവർ ഏതർത്ഥത്തിലിരിക്കുന്നു? ഞാൻ അതേ പറയുന്നുള്ളൂ. വിഗ്രഹാരാധനയെ എതിർക്കുന്നവർ വിഗ്രഹാരാധന നടക്കുന്ന ഒരു സ്ഥലത്തിരിക്കാൻ പാടില്ല. അപ്പോൾ അത് പറ്റിക്കലാണ്, പണമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന കുതന്ത്രമാണത്. കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് അവിടുത്തെ എല്ലാ നടകളിലും അവർ കാണിക്ക വഞ്ചി വെച്ചിട്ടുണ്ട്. എന്തിന്? തന്ത്രിയുടെ മുറിയിലും മേൽശാന്തിയുടെ മുറിയിലും മുമ്പൊക്കെ കാണിക്ക വഞ്ചി വെച്ചിരിക്കുകയാണ്, അവരെ കിട്ടുന്ന അവിടെ പിടിച്ചു പറിക്കാൻ. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടൊരു കാണിക്ക വഞ്ചി അവർ കൊണ്ട് വാവരെ നടയിൽ വെക്കുന്നില്ല? അല്ലെങ്കിൽ vavar palli കൊണ്ട് വെക്കുന്നില്ല? അതിനുള്ള ധൈര്യം ദേവസ്വം ബോർഡിനുണ്ടോ? അപ്പോൾ അവിടെ വരുന്ന മറ്റ് വരുമാനമെല്ലാം ഞങ്ങൾക്ക് വേണം, ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോ. അവിടെ വരുന്നത് ഹിന്ദുക്കൾ മാത്രമല്ലേ, അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ മാത്രമല്ലേ, അവരുടെ പണമല്ലേ? അപ്പോൾ അയ്യപ്പന് വിശ്വാസമില്ല. താൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന വാവരുടെ പ്രതിനിധി ഇന്നേ വരെ എൻ്റെ അറിവിൽ പതിനെട്ട് പടി ചവിട്ടി മോളിൽ പോയി അയ്യപ്പനെ ദർശിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും എന്നോട് ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിച്ചു, അവിടുത്തെ ശാന്തിമാരോടും മറ്റുള്ളവരും ചോദിച്ചു, ആരും വന്ന് തൊഴുതിട്ടില്ല അവിടെ. അവർ നേരെ വന്ന് നടയിരിക്കും, പൈസ വാങ്ങിക്കും, ഭസ്മം കൊടുക്കും. പിന്നെ അവർക്ക് കിട്ടുന്നതോ പാവങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന വില കൂടിയ കുരുമുളക്, ഇതാണ് അവിടെ കൊണ്ട് കൊടുക്കുന്നത്. കൊടുത്തിട്ടാണ് ഈ ഭസ്മം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ അവിടെ പോലും ഭസ്മം കൊടുക്കുന്നൊരു ഭസ്മം അണിയുന്നില്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് ഞങ്ങൾക്ക് ഇതിൽ യാതൊരു പ്രശ്നവുമില്ല. ഏത് മതസ്ഥരും ശബരിമല വരട്ടെ, ദർശനം നടത്തട്ടെ, ഭഗവാൻ അനുഗ്രഹം കിട്ടട്ടെ. പക്ഷേ അവർ അയ്യപ്പ വിശ്വാസികളായിരിക്കണം, വ്രതധാരികളായിരിക്കണം. മാത്രമല്ല, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് അവിടുത്തെ നെയ്യഭിഷേകമാണ്. കാരണം നെയ്യാണ്, നെയ്ത്തേങ്ങയാണ് അയ്യപ്പന് ഏറ്റവും പ്രാധാന്യം. കാര്യം നെയ്യെന്ന് പറയുന്നത് നല്ല നറുനെയ്യ്, അതായത് ഈ ലോ ഈ മാർക്കറ്റിൽ കിട്ടുന്ന പന്ന നെയ്യല്ല ഞാൻ പറയുന്നത്. പല നെയ്യുകളും നെയ്യും തന്നെ കിട്ടുന്ന നമുക്കറിയാം എന്താണ് നെയ്യെന്നുള്ളത്. ശുദ്ധമായ നെയ്യ് നാളികേരത്തിൽ നാളികേരത്തിലെ നാളികേരത്തിൻ്റെ ജലം കളഞ്ഞിട്ട് അത് ശുദ്ധമാക്കി അതിനകത്ത് നിറനെയ്യ് നിറച്ച് അത് നമ്മൾ മുൻകെട്ടിൽ വെച്ച് അതിൻ്റെ കൂടെ കുറച്ച് പച്ചരിയോ അല്ലെങ്കിൽ ഒരു കോയിനോ ഇടാം. അതുകൊണ്ട് നമ്മൾ വ്രതധാരികളായിട്ട് പതിനെട്ട് പടി ചവിട്ടി മോളിൽ പോയി ആ നാളികേരം ഉടച്ച് ആ നെയ്യ്, നെയ്യെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. ആത്മാവിനെ ശരീരമാകുന്ന നാളികേരത്തിലേക്ക് നിറയ്ക്കുകയാണ്. ആ ആത്മാവിനെ ഭഗവാന് സമർപ്പിച്ചിട്ട് ആ ശരീരത്തെ ആഴിയിൽ ദഹിപ്പിച്ച് കളയുന്നു. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ആ ഒരു ചൈതന്യം, അതാണ് അവിടുത്തെ ധർമ്മം. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഈ പറഞ്ഞ് ഇതെല്ലാം ചെയ്തിട്ട് എന്താ കാര്യം? മാത്രമല്ല ദേവസ്വം ബോർഡ് ചെയ്യുന്നത് എന്താ? അവിടെ കൊടുക്കുന്ന അരവണയും അപ്പവും ഭഗവാന്റെ പ്രസാദമാണോ? ഇതാ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രസിഡന്റിൻ്റെ പ്രസ്താവന വന്നു, അവിടെ അരവണയുടെ അപ്പത്തിൻ്റെയും നിർമ്മാണം ആരംഭിച്ചു. ക്ഷേത്രം നട തുറന്നിട്ടില്ല, ഇനി ഒരാഴ്ച കൊണ്ട് നട തുറക്കാൻ, അടുത്ത വെള്ളിയാഴ്ചയെ നട തുറക്കത്തുള്ളൂ. ഈ ഒരാഴ്ച കിടക്കുമ്പോൾ അവിടെയാണ് അവിടെ അരവണ അപ്പം ഉണ്ടാക്കിയത്. അത് അരവണ അപ്പം ഉണ്ടാക്കിയത് വെറുതെ ഓപ്പണാക്കി വെക്കുകയല്ലല്ലോ, അത് സീൽഡായിട്ട് പാക്ഡായിട്ടാണ് വരുന്നത്. ഈ പാക്ഡായിട്ട് വരുന്ന സാധനം പതിനെട്ടാം പടിക്ക് മുകളിൽ പോലും കയറുന്നില്ല. അതെങ്ങനെ പ്രസാദമാവും? അത് വെറുമൊരു ഫാക്ടറി ഉൽപ്പന്നം മാത്രമാണ്. അത് പ്രസാദമായിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന അയ്യപ്പന്മാർ മണ്ടന്മാരാണ്, മണ്ടത്തരം കാണിക്കായിരിക്കും. അതുകൊണ്ട് എന്തിനാ ദേവസ്വം ബോർഡിൻ്റെ കീശ വീർപ്പിക്കുന്നത്? അതുപോലെ എന്തിനാ പൈസ കൊണ്ട് വാരിയിടുന്നത്? പണം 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 എന്നുള്ള ലക്ഷ്യം മാത്രമല്ലേ ദേവസ്വം ബോർഡിനും സർക്കാരിനുമുള്ളൂ. ബാക്കി ക്ഷേത്രങ്ങളോട് എന്താ അവർക്ക് താല്പര്യം? അപ്പം നിങ്ങൾ എന്തിനാ ഈ പണം കൊണ്ടവിടെ കളയുന്നത്? നിങ്ങൾ ഒരു കോയിൻ, ഒരു രൂപ കോയിൻ, ഒരു രൂപ കോയിൻ കുറഞ്ഞ കോയിൻ ഇല്ല ഇപ്പോൾ. പണ്ട് ഇരുപത്തഞ്ച് ദിവസം ഇരുപത്തഞ്ച് ദിവസം പറഞ്ഞേനെ. ഒരു രൂപയുടെ ഒരു കോയിൻ മാത്രം നിങ്ങൾ നെയ്ത്തേങ്ങോട്ട് കൊണ്ടുപോവുക, അത് നിങ്ങൾ നടയിൽ ആ കാണിക്ക വഞ്ചിയിലിടുക. അല്ലാതെ വെറുതെ പൈസ കൊണ്ട് ചൊരിയരുത്. പൈസ പൈസ എന്നൊരു ചിന്ത. എന്നിട്ട് അവർ പറയുന്നത് എന്താ? ദേവസ്വം ബോർഡ് പറയുന്നത് ശബരിമലയിൽ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മറ്റ് ക്ഷേത്രങ്ങളെല്ലാം നടക്കുന്നതെന്ന്. എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്. ഓരോ ക്ഷേത്രങ്ങളും സ്വയം പര്യാപ്തമാവണ്ടേ? കേരളത്തിൽ ഏകദേശം അമ്പതിനായിരത്തോളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ അയ്യായിരത്തിൽ താഴെ ക്ഷേത്രങ്ങൾ മാത്രമേ എല്ലാ ദേവസ്വം ബോർഡും കൂടെ ചേർന്ന് സർക്കാരിൻ്റെ കീഴിലുള്ളൂ. ബാക്കി നാൽപ്പത്തയ്യായിരത്തോളം ക്ഷേത്രങ്ങൾ പ്രൈവറ്റ് ക്ഷേത്രങ്ങളാണ്, പല ട്രസ്റ്റുകളുടെയും പല സ്ഥാപനങ്ങളുടെയും പല കുടുംബങ്ങളുടെയും അങ്ങനെയുള്ള ക്ഷേത്രങ്ങളാണ്. ഇപ്പം വിശ്വഹിന്ദു പരിഷത്തിന്റെ കീഴിൽ ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ക്ഷേത്രങ്ങളോളം ഉണ്ട് കേരളത്തിൽ. ഈ നൂറ്റി എഴുപത്തഞ്ച് ക്ഷേത്രങ്ങളും ഒരു ക്ഷേത്രത്തിൽ നിന്ന് പൈസ എടുത്ത് മറ്റു ക്ഷേത്രത്തിൽ കൊടുക്കാറില്ല. ഓരോ ക്ഷേത്രങ്ങളിലും കിട്ടുന്ന വരുമാനമനുസരിച്ച് ആ ക്ഷേത്രത്തിലെ ചെലവ് അവർ നിജപ്പെടുത്തണം. വരുമാനം അനുസരിച്ചല്ലേ ചെലവ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ എനിക്ക് വരുമാനമില്ലെങ്കിൽ ഞാൻ എങ്ങനെ ദൂർത്തടിക്കും? അപ്പം ഇപ്പം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണിയാളുകളെല്ലാം ദേവസ്വം ബോർഡ് കെട്ടിവെക്കുകയാണ്. ഓരോ ക്ഷേത്രങ്ങളിലും വേണ്ടതിൽ എത്രയോ അധികം ജീവനക്കാരെ നിയമിച്ച് അവർക്ക് ശമ്പളം കൊടുത്ത് അവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി ഈ പറഞ്ഞ ഈ ആവശ്യമില്ലാതെ പണം ദൂർത്തടിക്കുന്നു. അത് ഒഴിവാക്കുക. ഓരോ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രത്തിൽ വരുന്ന വരുമാനം അനുസരിച്ച് ആ ക്ഷേത്രത്തിൽ ചെലവ് നിജപ്പെടുത്തണം. അപ്പോൾ ഈ പ്രശ്നം വരില്ല. ശബരിമലയിലെ വരുമാനം എങ്ങും കൊടുക്കേണ്ട ആവശ്യമില്ല. ശബരിമലയിൽ ഈ പറഞ്ഞ വരുമാനമില്ലാതായി കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ഇട്ടിട്ട് പോകും, നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പം ബാക്കി സംഘടനകൾ ഏറ്റെടുക്കും. അപ്പം ആ രീതിയിലേക്ക് മാറണം. എന്തിനാ ഈ പൈസ കൊണ്ട് തള്ളുന്നത്? ഒരു അയ്യപ്പൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത അരവണയും അപ്പവും വാങ്ങി പ്രസാദം എന്ന് പറഞ്ഞ് എന്തിനു കൊണ്ടുപോകുന്നു? ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് ഈ ഈ ഒരു ദേവപ്രശ്നത്തിലെ വിഷയം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എന്താണ് വി എച്ച് പി ഇപ്പോൾ ചെയ്യുന്നത്?
അല്ല, വി എച്ച് പിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അത് ദേവസ്വം ബോർഡാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് ഇനി സംശയമുണ്ടെങ്കിൽ ഇനിയൊരു ദേവപ്രശ്നം വയ്ക്കട്ടെ. അവർ നേരത്തെയുള്ള ദേവപ്രശ്നങ്ങൾ അവർക്ക് വിശ്വാസമില്ലെങ്കിൽ വീണ്ടും ഒരു ദേവപ്രശ്നം വെച്ച് നോക്കട്ടെ, എന്നിട്ട് തെളിയിക്കട്ടെ, എന്നിട്ട് ആ ദേവപ്രശ്ന വിധി അവർ നടപ്പാക്കട്ടെ. അതേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. കാരണം ഇപ്പം നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും എല്ലാം വിവാദമാക്കുന്ന കാലമല്ലേ. സത്യം പറഞ്ഞാൽ സത്യം വിവാദമാവുന്നു. സത്യം പറയാതിരിക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് സത്യത്തെ മൂടി വെക്കുന്നത് ശരിയാണോ? ആരുടെ മുന്നിലും നോക്കി സത്യം പറയണമെന്നാണ്. കാരണം സാക്ഷാൽ പരമശിവനായാലും സത്യം പറയണം. പണ്ട് ഹാലാസ്യ മാഹാത്മ്യത്തിലൊരു ഭഗവാന്റെ കഥയുണ്ട്. അതിൽ നക്കീരൻ എന്ന് പറയുന്ന അവിടുത്തെ മധുരയിലെ ഏറ്റവും വലിയ ബുദ്ധിമാനായ ഒരു പണ്ഡിതനായിരുന്നു. അപ്പം പരമശിവൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പാവപ്പെട്ടൊരു ഭക്തന് വേണ്ടി അദ്ദേഹം അവിടെ ഒരു കവിതാ മത്സരം നടത്തി. അതിലൊരു കവിത ഭഗവാൻ എഴുതി കൊടുത്തു. ആ കവിത തെറ്റുണ്ടായിരുന്നതിൽ. അപ്പോൾ ഈ നക്കീരൻ പറഞ്ഞ് തെറ്റാണെന്ന് പറഞ്ഞിട്ട് ആ ആ ഭക്തനെ തിരിച്ചയച്ചു. ഇതിൽ ഭഗവാൻ കോപിച്ച് കോപിഷ്ഠനായിട്ട് ആ കൊട്ടാരത്തിൽ വന്ന് മുക്കണ്ണ് തുറന്നു. മുക്കണ്ണ് തുറന്നപ്പോഴത്തേക്കും നക്കീരൻ പറഞ്ഞ എന്താ? മുക്കണ്ണ് ചുട്ട് പൊള്ളിച്ചാലും കുറ്റം കുറ്റമേതാൻ എന്ന് പറഞ്ഞാണ്. അത് അപ്പോൾ അങ്ങനെ തെറ്റെവിടെ കണ്ടോ തെറ്റ് തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല, ഭയക്കേണ്ട ആവശ്യമില്ല. തെറ്റ് തെറ്റെന്ന് തന്നെ പറയാം.
ഔദ്യോഗികമായിട്ട് വി എച്ച് പി എന്തെങ്കിലും ലെറ്റർ കൊടുക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ ദേവസ്വം ബോർഡിന്?
എവിടെ ദേവസ്വം ബോർഡ് ലെറ്റർ കൊടുത്തിട്ടില്ല, ഈ വിഷയത്തിൽ കൊടുത്തിട്ടില്ല. ഭക്തർക്ക് വേണ്ട സൗകര്യം ഒരുക്കാനുള്ള വിഷയത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡ് തീരുമാനിക്കേണ്ട കാര്യമാണ്. നമുക്ക് പറയാനേ പറ്റുള്ളൂ. ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
വിവാദമാക്കേണ്ട കാര്യമില്ല.
വിവാദമാക്കേണ്ട കാര്യം ഞങ്ങൾ വിവാദമാക്കുന്നില്ല. അത് ബോധവൽക്കരണമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
എന്തായാലും വർഗീയപരമായ യാതൊരു പരാമർശവും അദ്ദേഹം നടത്തിയിട്ടില്ല, ഒരു ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. കൃത്യമായി ഈ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പുറത്ത് പറഞ്ഞത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.